ഞാനിതിനെ ഒരു പുസ്തക പ്രകാശനത്തിൻ്റെ വേദിയായിട്ടല്ല കാണുന്നത്. മറിച്ച് നമ്മുടെ രാജ്യം വളരെ ഹിംസാത്മകമായി ഹിന്ദുത്വത്താൽ പിടിമുറുക്കപ്പെടുമ്പോൾ അതിനെതിരെയുള്ള ഒരു കൂട്ടായ്മയായിട്ടാണ് ഈ വേദിയെ പരിഗണിക്കുന്നത്. ആ നിലയ്ക്കാണ് ഇത്തരമൊരു സംവാദത്തിന് പ്രസക്തി ഉള്ളത് എന്നും വിചാരിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് ഇതിനോടുള്ള എൻ്റെ ഒരു പ്രതികരണം. അതിൽ ഒന്നാമത്തത്, നമ്മുടെ രാജ്യം വരാനിരിക്കുന്ന ഒരു ഹിന്ദുരാജായിട്ടല്ല, ഹിന്ദു രാഷ്ട്രമായി നിരന്തരം പരിണമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഡോക്ടർ BR Ambedkar പറയുന്നുണ്ട്, ഹിന്ദുരാജ് ഒരു വാസ്തവമായാൽ അത് ഈ രാജ്യത്തിന് ഏറ്റവും ഭീകരമായ അപകടമായിരിക്കും എന്ന് ഡോക്ടർ BR Ambedkar നിരീക്ഷിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ അവസ്ഥയിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ വരാനിരിക്കുന്ന ഒരു പ്രതിഭാസമല്ല, നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ് ഹിന്ദുരാഷ്ട്ര പരിണാമം എന്നുള്ളതാണ് നാം സൂക്ഷ്മമായി തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം. അതിൻ്റെ പ്രതിഫലനങ്ങളും അതിൻ്റെ അവസ്ഥാവിശേഷങ്ങളുമാണ് ഓരോ ദിവസവും രാജ്യത്ത് നാം അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരവസ്ഥാവിശേഷമാണ് മുസ്ലിം പള്ളികളെല്ലാം തന്നെ പൂർവകാലത്ത് വലിയ ക്ഷേത്രങ്ങളായിരുന്നു എന്ന അവകാശവാദവുമായി രംഗത്ത് വരികയും, മുസ്ലിം പള്ളികൾ മാത്രമല്ല ക്രിസ്ത്യൻ പള്ളികൾ ഉൾപ്പെടെ അതിൻ്റെ അടിയിലെല്ലാം തന്നെ പ്രാചീന കാലത്ത് ഹിന്ദു ക്ഷേത്രങ്ങളാണ് ഉണ്ടായിരുന്നത് എന്ന് വാദിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഈ മുസ്ലിം പള്ളികളെല്ലാം കുളം തോണ്ടി അവിടെയെല്ലാം തന്നെ മഹാക്ഷേത്രങ്ങൾ നിർമ്മിക്കണം എന്ന് ആഗ്രഹിക്കുന്നു ഹിന്ദുത്വർ. ഏതാണ്ട് 40,000 മുസ്ലിം പള്ളികളുടെ ലിസ്റ്റ് ഇപ്പോൾ പരിവാരത്തിൻ്റെ കയ്യിലുണ്ട് പൊളിക്കാനായിട്ട്. അതിലെ 3 പള്ളിയുടെ പേര് മാത്രമേ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി പള്ളിയുടെ എല്ലാ ലിസ്റ്റ് വളരെ കൃത്യമായിട്ട് അവർ സോഫ്റ്റ്വെയർ ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. കാലമാഗതമാകുമ്പോൾ, അനുകൂലമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് പൊളിക്കും. അതിന് ഭരണഘടനയോ മാനവികതയോ തുല്യതയോ സഹവർത്തിത്വമോ ഒന്നും തന്നെ അവർക്ക് ബാധകമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ രാമരാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ദലിതരെ സംബന്ധിച്ച്, പിന്നോക്ക ജനതയെ സംബന്ധിച്ച്, മുസ്ലിങ്ങളെ സംബന്ധിച്ച്, സ്ത്രീകളെ സംബന്ധിച്ച്, ഒരു സവർണാഭമായ ഒരു രാജ്യസങ്കല്പമല്ല, മറിച്ച് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ബഹുജനങ്ങളെ പുറന്തള്ളുന്ന ഒരു സങ്കല്പത്തിന്റെ പേര് കൂടിയാണ് രാമരാജ്യം എന്ന് പറയുന്നത്. അതിൽ വിമോചനാത്മകമായ യാതൊന്നും തന്നെ ഇല്ല, യാതൊന്നും തന്നെ രാമരാജ്യം എന്ന് പറയുന്ന സങ്കല്പത്തിനകത്തില്ല. അതിനെയും സഹോദരൻ അയ്യപ്പന്റെ ഭാഷയിൽ പറഞ്ഞാൽ, അതിനെ നീ എത്രമാത്രം വാർണിഷ് അടിച്ചാലും, അതിനെയും ബിർളയുടെ പെയിന്റ് കൊണ്ടുവന്ന് അടിച്ചാലും ആ രാമരാജ്യം എന്ന് പറയുന്നത് ഒരു ഹിംസാത്മകമായ ഒരു പ്രതിഭാസമായിരിക്കും ആണ് എന്നുള്ളതാണ് നാം നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മുസ്ലിം പള്ളികളുടെ എല്ലാം തന്നെ തകർച്ച അതാണ് തെളിയിക്കുന്നത്. ഈ പരിവാരികളും പരിവാരികളായ ബ്രാഹ്മണ്യരും ബ്രാഹ്മണ്യ സേവകരും പറയുന്ന തത്വമസിയും വസുദൈവ കുടുംബകവും എത്രമേൽ കാപട്യമാണെന്ന് ഇന്ത്യ ഇപ്പോൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇവർ പറയുന്നത് തത്വമസി, അത് നീയാകുന്നോ, അത് നീയാണെങ്കിൽ എന്തിന് പള്ളി പൊളിക്കണം? ഈശാവാസ്യമിതം സർവം എന്നാ പറയുന്നത്. ഈശ്വരൻ ഈ ജഗത്തിങ്കലെല്ലാം വസിക്കുന്നു, ഈശ്വരൻ ജഗത്തിങ്കലെല്ലാം വസിക്കുന്നു എന്ന് ഉപനിഷത്ത് വായിക്കുന്ന ആളുകളാണ് ഈ പരിവാരികൾ. പക്ഷെ അവർക്ക് ഈ പള്ളി പൊളിക്കുന്നതിന് യാതൊരു മടിയുമില്ല. അപ്പൊ ഇവരുടെ കാപട്യം ഇതുവരെ ഈ സമൂഹം അത്രമേൽ ആഴത്തിൽ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇവരുടെ ഈശാവാസ്യമിതം സർവം എന്ന വാക്യവും ഇവരുടെ തത്വമസിയും ഇവരുടെ അയമാത്മാ ബ്രഹ്മയും ഇവരുടെ പ്രജ്ഞാനം ബ്രഹ്മയും സമ്പൂർണമായ കാപട്യത്തിന്റെ പ്രതീക വചസ്സുകളാണ് എന്ന് സമൂഹം തിരിച്ചറിഞ്ഞിട്ടേ ഇല്ല. ഇവർ അയമാത്മാ ബ്രഹ്മ എന്ന് പറയുന്നത് അവരവരെ പറ്റിയാണ്. ഞാൻ ബ്രഹ്മമാകുന്നു എന്ന് പറയുന്നത് ഒരു ബ്രാഹ്മണന് മാത്രമേ ഞാൻ ബ്രഹ്മമാണെന്ന് പറയാൻ പറ്റൂ. ഒരു ബ്രാഹ്മണനാണ് പറയുന്നത് അയം ആത്മാ ബ്രഹ്മ, പ്രജ്ഞാനം ബ്രഹ്മ, ഞാൻ ബ്രഹ്മമാകുന്നു എന്ന് പറയുന്നത് ബ്രാഹ്മണനാണ്. മറ്റാർക്കും തന്നെ ഞാൻ ബ്രഹ്മമാണെന്ന് പറയാനും കഴിയില്ല. അങ്ങനെ ബ്രഹ്മമാണെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സമൂഹം ആരെയും അംഗീകരിക്കുകയുമില്ല. ഞാൻ ബ്രഹ്മമാണ്, ഞാൻ ബ്രഹ്മജ്ഞാനിയാണെന്നും പറഞ്ഞിരുന്നാൽ ശബരിമലയിൽ മേൽശാന്തിയാക്കുകയില്ല, ഗുരുവായൂർ നിങ്ങളെ പാചകക്കാരനായിട്ട് പോലും നിയമിക്കുകയില്ല. ഇതാണ് ഇന്ത്യയുടെയും കേരളത്തിന്റെയും സാമൂഹ്യ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. നിരന്തരം നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സർവകലാശാലകളിൽ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുന്ന സംവരണ അട്ടിമറി തെളിയിക്കുന്നത് ഇവരുടെ പ്രജ്ഞാനം ബ്രഹ്മയും ഈ തത്വമസിയും ഒക്കെ തന്നെ എത്രമാത്രം കാപട്യം നിറഞ്ഞ വാക്കുകളാണെന്നാണ് ഇന്ത്യയിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സംവരണ അട്ടിമറി തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർ തത്വമസി എന്ന് പറയുന്നത് സവർണരുടെ ഒരു കൂട്ടത്തെ പറ്റി മാത്രമാണ്. സവർണർ പരസ്പരം പറയുന്ന ഒരു കാര്യമാണ് തത്വമസി എന്ന് പറയുന്നത്. ഞാൻ നീയാകുന്നു.
എന്ന് പറഞ്ഞാൽ നമ്മൾ ശൂദ്രരൊന്നാകുന്നു എന്ന, ഞങ്ങൾ സവർണരൊന്നാകുന്നു എന്നാണ് പറയുന്നത്. അതും പൊക്കിക്കൊണ്ട് നടക്കുന്ന ദലിതരും പിന്നോക്കരും ഒരു കാലത്തും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന സാമൂഹ്യ യാഥാർത്ഥ്യത്തെ നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം ആധ്യാത്മികം എന്ന് പറയുന്ന ഇത്തരം പാഠങ്ങളെ ഉപേക്ഷിക്കാതെ ഇന്ത്യയിലെ ബഹുജനങ്ങൾക്ക് വിമോചനം ഉണ്ടാകാനേ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ആത്യന്തികമായി നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത്, വിമോചന പാഠമായി അവതരിപ്പിക്കുന്ന രാമസങ്കല്പങ്ങളെയും രാമരാജ്യത്തെ ഉപേക്ഷിക്കാതെ നമുക്ക് മോചനമുണ്ടാകത്തില്ല. ഇപ്പോൾ നിങ്ങൾ രാമനെ ഏറ്റെടുക്കണമെന്നും രാമരാജ്യത്തെ ഏറ്റെടുക്കണമെന്നും പറഞ്ഞ് ധാരാളം പുരോഗമന ബുദ്ധിജീവികൾ രംഗത്ത് വരുന്നുണ്ട്. സത്യത്തിൽ കേരളത്തിൽ നടന്ന നവോത്ഥാന സാമൂഹ്യ പ്രക്രിയയെ തന്നെയാണ് ഇത്തരം പുരോഗമന ബുദ്ധിജീവികൾ വെല്ലുവിളിക്കുന്നത്. രാമനാമം ജപിക്കണമെന്ന് ആവശ്യപ്പെട്ട പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യയോട് സഹോദരൻ അയ്യപ്പൻ പറഞ്ഞത്, CO Karunakaran ഉൾപ്പെടെയുള്ള പ്രബുദ്ധരായ ഈഴവ സമുദായത്തിലെ കേരള സമൂഹത്തിലെ നായകർ പറഞ്ഞത്, വിളിച്ച മുദ്രാവാക്യം രാവണ കീ ജയ് ആണ് വിളിച്ചത്. ആ ധൈര്യം ഇന്നത്തെ പുരോഗമന ബുദ്ധിജീവികൾക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാവണ കീ ജയ് വിളിച്ചുകൊണ്ടാണ് നേരിട്ടത്, അല്ലാതെ രാമനാമം ജപിച്ചുകൊണ്ടല്ല. നിങ്ങൾ പറയുന്ന രാമൻ നാഥുറാമിന്റെ രാമനാണ്, ഞങ്ങളുടെ രാമൻ പരമ വിശുദ്ധനും പരിശുദ്ധ ആത്മാവുമായ രാമനാണ്. നിങ്ങളുടെ രാമനും ഞങ്ങളുടെ രാമനുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞ് ഈ കാപട്യം എത്ര കാലം ഇനി ഈ സമൂഹത്തിൽ ചെലവാകും? ഈ കാപട്യപൂർണമായ ഈ വാക്കുകൾ അവസാനിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇത് മനസ്സിലാക്കിയ മഹൽ വ്യക്തിത്വങ്ങളാണ് സഹോദരൻ അയ്യപ്പനും സാക്ഷാൽ നാരായണ ഗുരുസ്വാമികളും. നാരായണ ഗുരു പറഞ്ഞു, രാമാദികളുടെ കാലത്തായിരുന്നുവെങ്കിൽ നമുക്ക് ശംഭൂകന്റെ ഗതിയാകുമായിരുന്നു എന്ന്. ഒരേ സമയം ഇവര് നാരായണ ഗുരുവിന്റെ അനുകമ്പാ ദശകവും ചൊല്ലും, അതേ നാക്കുകൊണ്ട് വിമോചനാത്മകമായ രാമനെ തേടുകയും ചെയ്യും. ഇത് രണ്ടും കൂടെ ശരിയാകുകയില്ല. അതുകൊണ്ടാണ് അംബേദ്കർ പറഞ്ഞത്, ഒരു കയ്യിൽ തത്വമസിയും മറുകൈയിൽ ജാതി വ്യവസ്ഥയും കൊണ്ട് നടക്കാൻ ഒരു ബുദ്ധിശൂന്യന് മാത്രമേ കഴിയൂ. ഒരു ബുദ്ധിശൂന്യന് മാത്രമേ കഴിയൂ. നിങ്ങൾ ഒരു കയ്യിൽ തത്വമസിയെ പറ്റി പറയുന്നു, മറുകൈയിൽ നിങ്ങൾ ജാതി വ്യവസ്ഥ കൊണ്ട് നടക്കുന്നു. തത്വമസി ആദർശാത്മകമായ ജാതി വ്യവസ്ഥ ഇല്ലാത്ത ഒരു ലോകത്തെ പറ്റിയാണ് പറയുന്നതെങ്കിൽ എങ്ങനെ ജാതി വ്യവസ്ഥ നിലനിൽക്കും എന്ന് ഡോക്ടർ BR Ambedkar ഒരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. ഈ ചോദ്യം രാമന്റെ കാര്യത്തിലും ബാധകമാണ്. ഈ ചോദ്യം രാമന്റെ കാര്യത്തിലും ബാധകമാണ്. പക്ഷെ ആ ചോദ്യം ഉന്നയിക്കുകയില്ല. പരസ്യമായി നാരായണ ഗുരുവിന്റെ അനുകമ്പാദശകം ചൊല്ലുകയും മറ്റൊരു വേദിയിൽ കയറി ചെന്ന രാമനെ വെള്ളപൂശുകയും ചെയ്യും. ഇന്ത്യയിലെ ദളിതർക്ക്, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് രാമൻ ഏത് കാലത്താണ് വിമോചന ബിംബമായിട്ടുള്ളത്? ഏത് കാലത്താണ് രാമൻ വിമോചന ബിംബമായിട്ടുള്ളത്? മധ്യകാലത്ത് രചിക്കപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട സംസ്കൃത കാവ്യങ്ങളുണ്ട്. രാജാനക ജയാനകന്റെ പൃഥ്വിരാജ വിജയം, ഗംഗാദേവിയുടെ മധുരാ വിജയം എന്ന് പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട സംസ്കൃത കാവ്യങ്ങൾ. ഇതിൽ പൃഥ്വിരാജ വിജയം, ജയാനകന്റെ പൃഥ്വിരാജ വിജയം എന്ന് പറയുന്ന മധ്യകാലഘട്ടത്തിൽ എഴുതപ്പെട്ട കാവ്യത്തിൽ പറയുന്നത് പൃഥ്വിരാജൻ രാമന്റെ അവതാരമാണ്, മഹാവിഷ്ണുവിന്റെ അവതാരമാണ്. രാമനെ പോലെ അവതരിച്ചിരിക്കുന്ന പൃഥ്വിരാജൻ. എന്തിനാണ് പൃഥ്വിരാജൻ രാമനെ പോലെ അവതരിച്ചത്? മുസ്ലിങ്ങളെ കൊല്ലുവാനാണെന്ന് യാതൊരു മടിയുമില്ലാതെ ജയാനകൻ അദ്ദേഹത്തിന്റെ പൃഥ്വിരാജ വിജയത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വായിച്ചു നോക്കാം. മുസ്ലിങ്ങളെ കൊല്ലുവാൻ തന്നെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന സംസ്കൃതത്തിൽ എഴുതപ്പെട്ട കൃതിയാണ് ജയാനകന്റെ പൃഥ്വിരാജ വിജയം. മറ്റൊരു കൃതിയാണ് ഗംഗാദേവിയുടെ മധുരാ വിജയം. ഗംഗാദേവിയുടെ മധുരാ വിജയത്തിൽ കമ്പരെന്ന് പറയുന്ന രാജാവിനെ രാമനായും കമ്പരെ എതിർക്കാൻ വരുന്ന മുസ്ലിം സുൽത്താൻമാരെ രാവണനായും ഗംഗാദേവി തന്റെ മധുരാ വിജയത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ഇതാണ് മധുരാ വിജയത്തിലെ കാര്യം. തന്നെയല്ല, ഈ രണ്ട് കൃതികളുടെ ഒരു സവിശേഷത മുസ്ലിങ്ങൾ കിളികളെ പോലെയാണ് എന്നാണ് ഈ രണ്ട് കാവ്യങ്ങളും പറയുന്നത്. മുസ്ലിങ്ങൾ കിളികളെ പോലെയാണ്, മുസ്ലിങ്ങൾ മൃഗങ്ങളെ പോലെയാണ്. എന്തിനാണത് പറയുന്നത്? അത് പറയുന്നത് അവർ ഭാഷയില്ലാത്തവരാണ്, അവർ സംസ്കാരശൂന്യരാണ് എന്ന് പറയുന്നതിനാണ് ഇവരെ മൃഗതുല്യരായും പക്ഷികളായും ഈ കൃതികൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ കൃതികളെല്ലാം മതേതരമായി കെട്ടഴിച്ചു വിടണമെന്നാണ് നമ്മുടെ പുരോഗമന ബുദ്ധിജീവികൾ പറയുന്നത്. രാമനെ മതേതരമായി കെട്ടഴിച്ചു വിടുക, ലക്ഷ്മണനെ മതേതരമായി കെട്ടഴിച്ചു വിടുക, ഹനുമാനെ മതേതരമായി കെട്ടഴിച്ചു വിടുക. കെട്ടഴിച്ചു വിട്ട് കെട്ടഴിച്ചു വിട്ട് കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചാനൽ ചർച്ചയിൽ, ഞാനും കൂടെ പങ്കെടുത്ത ഒരു ചാനൽ ചർച്ചയിൽ ഒരു സംഘപരിവാരി ഈ പുരോഗമന ബുദ്ധിജീവികൾ പറഞ്ഞ അതേ വാദം തന്നെ ഈ പരിവാരിയും പറഞ്ഞു. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ യൂട്യൂബിൽ അത് അവൈലബിളാണ്. അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ ഇതാണ്: ഗാന്ധിയുടെ രാമൻ തന്നെയാണ് ഞങ്ങളുടെ രാമൻ, ഞങ്ങളുടെ രാമനാണ് അയോധ്യയിലിരിക്കുന്ന രാമൻ, ആ രാമനാണ് ജനങ്ങളുടെ ഹൃദയത്തിലുള്ള രാമൻ. പിന്നെ നിങ്ങൾ ഏത് രാമനെ പറ്റിയാണ് ഈ പറയുന്നത്? നിങ്ങൾ പറയുന്നു ഞങ്ങളുടെ രാമൻ സീതാറാം, നിങ്ങളുടെ രാമൻ നാഥൂറാം എന്നൊക്കെ പറയുന്ന ഈ കാപട്യം സംഘപരിവാരികൾ തന്നെ ഏറ്റെടുത്ത് കഴിഞ്ഞു.
എല്ലാ രാമനും ഒന്നാണ് എന്ന് പരിവാരികൾക്ക് സംശയമൊന്നുമില്ല. അവര് ഗാന്ധിയുടെ രാമനെ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഗാന്ധിയുടെ രാമൻ തന്നെയാണ് ഞങ്ങളുടെ രാമനെന്നും ഞങ്ങളുടെ രാമനെയാണ് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയിരിക്കുന്നതെന്നും പരിവാരം തന്നെ ഏറ്റെടുത്ത് കഴിയുമ്പോൾ ഇനി ഏതു വാദമാണ് നമുക്ക് മുന്നോട്ട് വെക്കാനുള്ളത്? അവിടെ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഒറ്റ വഴിയേ ഇനി അവശേഷിക്കുന്നുള്ളൂ. ഹിന്ദുത്വം ഏറ്റെടുത്ത രാമനെ ഉപേക്ഷിക്കാതെ ഈ ജനാധിപത്യ ഇന്ത്യ രക്ഷപ്പെടാൻ പോകുന്നില്ല, രക്ഷപ്പെടാൻ പോകുന്നില്ല ഇന്ത്യ. കാരണം ഡോക്ടർ BR അംബേദ്കറിന്റെ കൂടെ പ്രവർത്തിച്ച ഗൈക്വാഡും സംഘവും സഹോദര ഭവനിൽ അയ്യപ്പനെ സന്ദർശിക്കുന്ന സമയത്ത് എന്താണ് ജാതി അവസാനിപ്പിക്കാനൊരു മാർഗം എന്ന് സഹോദരനോട് ഗൈക്വാഡും സംഘവും ചോദിച്ചപ്പോൾ അയ്യപ്പൻ പറഞ്ഞ മറുപടി ലിക്വിഡേറ്റ് ഹിന്ദുയിസം. മോഹൻ ഗോപാൽ സാർ സൂചിപ്പിച്ചു, ഈ ഹിന്ദുയിസം അവസാനിക്കണം, അല്ലാതെ ഈ ജാതി വ്യവസ്ഥ അവസാനിക്കില്ല. അതിലാണ് ഇതിൻ്റെ വേര് കിടക്കുന്നത്. അതിൽ നമ്മൾ ഇനി വിമോചന പാഠങ്ങൾ അന്വേഷിച്ചിട്ട് നമുക്കിനി ഒന്നും ലഭിക്കാനില്ല, ഒന്നും തന്നെ ലഭിക്കാനില്ലാത്ത ഹിംസാത്മകമായൊരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചിരിക്കുന്നത്. വിശ്വാസികളെ കൂടെ നിർത്താൻ വേണ്ടി നമ്മൾ ഇനിയും ഈ ഇതിനകത്ത് ഇനി മധുരം പുരട്ടി എത്ര നാൾ ഈ കയ്പ് കഷായം മധുരത്തോടുകൂടി എത്ര നാൾ കൊടുക്കും? ഈ കയ്പ് കഷായം കുടിച്ചു കുടിച്ച് നമ്മളെ ജനങ്ങൾ വശം കെട്ടു. ഭാഗവത സപ്താഹ യജ്ഞത്തിനും ഭാഗവത സത്രത്തിനും യാതൊരു തരത്തിലുള്ള കുറവുകളും നമ്മുടെ സമൂഹത്തിൽ സംസാരിച്ചിട്ടില്ല. ഒരു വേള ഈ പുരോഗമന ബുദ്ധിജീവികളെ തന്നെ ഭാഗവത സപ്താഹ യജ്ഞത്തിന് ക്ഷണിച്ചു കൊണ്ടുപോയാലും അത്ഭുതത്തിന് അവകാശമില്ല. ആ രീതിയിൽ നമ്മുടെ കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് ഇന്ത്യയിൽ നിരന്തരം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ മുസ്ലിം പ്രാർത്ഥനാലയങ്ങൾ, അതിൻ്റെ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് വാൽമീകി രാമായണവും മനുസ്മൃതിയും മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രമാണ് ഈ മുസ്ലിം ദേവാലയങ്ങൾക്കെതിരായി ഹിംസാത്മകമായ പട നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വാൽമീകി രാമായണത്തിൽ പറയും, ഗോബ്രാഹ്മണ ഹിതാർത്ഥായ ജഹിദുഷ്ട പരാക്രമം, പശുവിൻ്റെയും ബ്രാഹ്മണന്റെയും ഹിതത്തിനു വേണ്ടിയിട്ടാണ് താൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്ന രാമൻ. അതിൻ്റെ പ്രത്യയശാസ്ത്രത്തിൻ്റെ വക്താക്കൾക്ക് എങ്ങനെ മുസ്ലിം പള്ളികൾ നശിപ്പിക്കാതിരിക്കാൻ കഴിയും? അടുത്തിടെ കേരളത്തിലെ ഒരു പ്രമുഖം എന്നുള്ളത് ഉദ്ധരണിക്കകത്താണ് ഞാൻ പറയുന്നത്, ഒരു മാസികയിൽ പറഞ്ഞത് സാംസ്കാരിക ദേശീയയുടെ പ്രാണപ്രതിഷ്ഠയാണിപ്പോൾ നടന്നത് എന്നാണ്. ആ ശീർഷകം തന്നെ സാംസ്കാരിക ദേശീയതയുടെ പ്രാണപ്രതിഷ്ഠ. ആശയം വളരെ വ്യക്തമാണ്. ആ പ്രതിഷ്ഠയുടെ ആന്തരികാർത്ഥം എന്താണ്, അത് ഉദ്ദേശിക്കുന്ന സാമൂഹ്യ പ്രതിഫലനങ്ങൾ എന്താണ് എന്നൊക്കെ ആ ശീർഷകത്തിലുണ്ട്. രണ്ട്, അതേ മാസികയിൽ തന്നെയുള്ള ലേഖനത്തിൽ പറയുന്നത് ഇനിയും ഞങ്ങളുടെ ലക്ഷ്യം വാരാണസിയാണ്, കാശിയാണ്. കാശിയിലെ നന്ദി നോക്കിക്കിടക്കുന്നത് ഈ ഗ്യാൻവ്യാപി മസ്ജിദിലേക്കാണ്. അത് തന്നെ തെളിയിക്കുന്നത് ഈ മസ്ജിദ് ഹിന്ദു ക്ഷേത്രമാണെന്നുള്ളതാണ്. ഹിന്ദുത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത, അതിന് തെളിവുകൾ ആവശ്യമില്ല. നിങ്ങൾ സന്ധ്യക്കിരുന്ന് ചൊല്ലുന്ന അമ്മുമ്മ കഥകൾ തന്നെയാണ് അതിൻ്റെ തെളിവ്. അമ്മുമ്മ കഥയാണ് അതിൻ്റെ തെളിവ്. അതുകൊണ്ട് ഈ അമ്മുമ്മ കഥകളിൽ വിമോചനം തേടിയിട്ട് ഒരു കാര്യമില്ല. പറയുമ്പോൾ കുറച്ച് ചിലപ്പോൾ വേദനയൊക്കെ ഉണ്ടായെന്നിരിക്കും, പക്ഷെ ആ സത്യം തുറന്ന് പറയാതെ നമുക്കിനി മുന്നോട്ട് പോകുവാൻ കഴിയില്ല. 1950-കളിൽ ഡോക്ടർ BR Ambedkar പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഞാൻ ബുദ്ധമതത്തിലേക്ക് തിരിയാൻ പോവുകയാണ്, എൻ്റെ കൂടെ ബഹുജനങ്ങൾ വന്നാലും ഇല്ലെങ്കിലും, എൻ്റെ കൂടെ ബഹുജനങ്ങൾ വന്നാലും ഇല്ലെങ്കിലും ഞാൻ ബുദ്ധമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞു എന്ന് ധീരമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഡോക്ടർ BR Ambedkar ബുദ്ധമതത്തിലേക്ക് പരിവർത്തനം ചെയ്തത്. ആ ധൈര്യമാണ് നമുക്കിന്ന് വേണ്ടത്. പുതിയ ജനാധിപത്യ ആശയങ്ങൾ നമുക്ക് വികസിപ്പിക്കേണ്ടതായിട്ട് വരും. സാഹോദര്യത്തിന്റെ പുതിയ രാഷ്ട്രഭാവനകൾ നമുക്കിനി വികസിപ്പിക്കേണ്ടി വരും. ആ അർത്ഥത്തിൽ ഇതൊക്കെ വികസിപ്പിച്ചുകൊണ്ടും പുതിയ സ്വാതന്ത്ര്യത്തിന്റെ തലങ്ങളൊക്കെ ആർജിച്ചുകൊണ്ടും മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അതിന് രാമായണമോ മഹാഭാരതമോ നമ്മെ ഒരു കാരണവശാലും സഹായിക്കാൻ പോവുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആത്യന്തികമായി ഹിന്ദുത്വമാകുന്ന ഹോമാഗ്നിയിൽ നെയ്യുകോരുക മാത്രമേ ഈ രാമായണ പാഠങ്ങളിലെ വിമോചന പാഠപരതയുടെ പ്രഭാഷണങ്ങൾ കൊണ്ട് കഴിയുകയുള്ളൂ. വേറൊന്നും അതുകൊണ്ട് സാധിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ പരിപാടി ഇനിയെങ്കിലും അവസാനിപ്പിച്ച് ഇതിനെ വിമർശനാത്മകമായി പരിശോധിക്കാനുള്ള വഴി നമുക്ക് തുറന്നിടണം. ആ വഴി തുറന്നെടുത്ത വ്യക്തികളാണ് ജ്യോതിബാ ഫൂലെയും ഡോക്ടർ BR അംബേദ്കറും കേരളത്തിൽ നാരായണ ഗുരുസ്വാമികളും സഹോദരൻ അയ്യപ്പനും ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്തത് അത്തരമൊരു വഴി തുറന്നിടുകയാണ് ചെയ്തത്. ആ വഴിയിൽ വിജയിച്ചവരാണ് നാരായണ ഗുരുസ്വാമി. രാമാദികളുടെ കാലത്തായിരുന്നുവെങ്കിൽ നമുക്ക് ശംഭൂകന്റെ ഗതിയാകുമായിരുന്നു എന്ന് പറഞ്ഞ നാരായണ ഗുരു പരാജയപ്പെടുകയല്ല ചെയ്തത്, സമ്പൂർണമായി വിജയിക്കുകയാണ് ചെയ്തത് എന്നത് അദ്ദേഹത്തിന് ജീവിതം തന്നെ നമുക്ക് ഉത്തരം നൽകുമ്പോൾ എന്തുകൊണ്ട് അത്തരം പ്രത്യയശാസ്ത്ര പാഠങ്ങളെ, നമ്മളെ ഹിംസാത്മകമായി പിടിമുറക്കുന്ന രാമപാഠങ്ങളെ എന്തുകൊണ്ട് നമുക്ക് ഉപേക്ഷിച്ചുകൂടാ? എന്തുകൊണ്ട് നമുക്ക് ഉപേക്ഷിച്ചുകൂടാ? ഈ ചോദ്യമാണ് നാം ഉന്നയിക്കേണ്ടത്. അതായത് ഒരർത്ഥത്തിൽ ഈ രാമപാഠങ്ങളെ വിമോചനാത്മകമായി വ്യാഖ്യാനിക്കണമെന്ന് ആവശ്യപ്പെടുന്നവർ യഥാർത്ഥത്തിൽ നാരായണ ഗുരുവിൻ്റെ വിമോചന പാതകളെ അടച്ചു വെക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഗുരുവിനോട് തന്നെ അനീതി ചെയ്യുകയാണ് ഇവർ അറിഞ്ഞോ അറിയാതെയോ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ആത്യന്തികമായി സവർണാനുഭൂതികളെ രാജ്യാനുഭൂതിയായും രാഷ്ട്രാനുഭൂതിയായും എല്ലാവരും സ്വീകരിക്കേണ്ട ഒന്നാണ് എന്ന് നിരന്തരം ഇവർ മൈക്ക് കെട്ടി നമ്മളോട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളിതെല്ലാം ഏറ്റെടുക്കൂ, രാമായണത്തിലെ യക്ഷസംവാദം നിങ്ങൾ ഏറ്റെടുക്കൂ, അത് വായിച്ചു പഠിക്കൂ എന്ന് നമ്മൾ പറയുകയാണ്. സത്യത്തിൽ ഇന്ത്യൻ ഭരണഘടന ഇതുപോലെ നിരന്തരം പറഞ്ഞിരുന്നുവെങ്കിൽ ന്യായസംഹിത ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്ത ഒരു ഘട്ടത്തിൽ അതിനെതിരെ ശബ്ദിക്കാൻ ആയിരങ്ങൾ ഉണ്ടാകുമായിരുന്നു. പക്ഷെ അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ രാമനാമ ജപവും മഹാഭാരത പ്രഭാഷണം മൂലം ഹിന്ദുത്വത്തിന് കയ്യാളുകളെ വർദ്ധിപ്പിക്കാനല്ലാതെ മറ്റൊന്നിനും നമുക്ക് സാധിച്ചിട്ടില്ല എന്ന സാമൂഹ്യ യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഈ ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംഭാഷണം അവസാനിപ്പിക്കാം. എൻ്റെ ഒരു ഗ്രാമത്തിൻ്റെ ഒരു സവിശേഷത, ഞാൻ താമസിക്കുന്ന ധാരാളം മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്താണ് ഞാൻ താമസിക്കുന്നത്, ഇപ്പോഴും താമസിക്കുന്നത്. അത്രമേൽ സ്നേഹവും സഹവർത്തിത്വവുമുള്ള ഒരു ഗ്രാമാന്തരീക്ഷത്തിലാണ് ഞാൻ കഴിയുന്നത്. എൻ്റെ ചെറുപ്പകാലം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ബലിപ്പെരുന്നാളുകളൊക്കെ വരുമ്പോൾ എൻ്റെ വീട്ടിലൊന്നും ഭക്ഷണം വെക്കുന്ന ഒരു കാര്യമേ ഇല്ല. കാരണം അന്ന് ഈ ഞങ്ങളുടെ സഹോദരങ്ങളുടെ വീട്ടുകളിൽ നിന്നെല്ലാം ഭക്ഷണം കൊണ്ടുവരികയാണ്. അതായിരുന്നു അന്നത്തെ ഒരു സവിശേഷത. പക്ഷേ അടുത്തിടെ നടന്ന ഒരു പ്രതിഭാസമുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഞാൻ നാടിനെ വീക്ഷിക്കുമ്പോൾ കാണുന്നത്, തൊട്ടടുത്തൊരു നദി, പമ്പയാറിൻ്റെ ഒരു കൈവഴി, ഞങ്ങളെല്ലാം കുളിച്ചുകൊണ്ടിരുന്നൊരു സ്ഥലം, അമ്പലത്തിൽ തൊട്ടടുത്ത ഗ്രാമക്ഷേത്രത്തിൽ ഒരു ദേവപ്രശ്നം വെക്കുന്നു. ഈ സപ്താഹയജ്ഞത്തിന് കൊണ്ടുവരുന്ന ബിംബത്തെ വർഷത്തിലൊരിക്കൽ ഈ പമ്പയാറ്റിൽ കുളിപ്പിക്കണം. തൊട്ടടുത്തൊരു മുസ്ലിം പള്ളിയുമുണ്ട്. അങ്ങനെ ഗ്രാമത്തിലെ സ്ത്രീകൾ കുളിക്കുകയും തുണി അലക്കുകയും പശുക്കൾ വെള്ളം കുടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നൊരു സ്ഥലം. ഇതാ വർഷത്തിലൊരിക്കൽ ആറാട്ട് ബിംബവുമായി നാട്ടിലേക്ക് ഈ കുളത്ത് ഈ പമ്പയാറിന്റെ കൈവഴിയിലേക്ക് ഘോഷയാത്ര വരുന്നു. പിറ്റേ വർഷം അവിടെ ഒരു ഗോപുരം പ്രത്യക്ഷപ്പെടുന്നു, ഭഗവാന്റെ പുണ്യതീർത്ഥം. അതിനുശേഷം ഇന്ന് വരെ ആ നാട്ടിലെ മനുഷ്യർ ആ വെള്ളത്തിലിറങ്ങി കുളിച്ച് ഞാൻ കണ്ടിട്ടില്ല. അവിടെ ഒരു കാണിക്ക വഞ്ചിയും പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. ഇങ്ങനെ ചരിത്ര പണ്ഡിതയായ വിജയ്നാഥ് പറഞ്ഞതുപോലെ ബ്രാഹ്മണിക്കൽ അക്കൾച്ചറേഷൻ, ബ്രാഹ്മണ്യ സ്വാംശീകരണം എന്ന് പറയുന്ന പ്രതിഭാസം നമ്മുടെ സമൂഹത്തിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്തൊരു മുസ്ലിം പള്ളിയുണ്ട്. ഇന്നലെ വൈകുന്നേരം, കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഞാൻ അതിൻ്റെ സമീപത്തു കൂടി വന്നപ്പോൾ ഞാൻ ഭയപ്പെട്ടു. ഭയപ്പെടാൻ കാരണം തൊട്ടടുത്ത് ഈ തീർത്ഥസ്ഥാനമാണല്ലോ, തൊട്ടടുത്താണ് പള്ളിയും. അപ്പൊ ഏത് നിമിഷവും അവകാശവാദം ഉന്നയിക്കാവുന്ന രീതിയിലുള്ള മിത്തുകളുടെയും അമ്മുമ്മ കഥകളുടെയും നിർമ്മാണം നമ്മുടെ സമൂഹത്തിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാം എന്താണ് ചെയ്യുന്നത്? ഇതിനെതിരെ സംസാരിക്കേണ്ടവർ തന്നെ അതിനെ സാധൂകരിക്കുന്ന നിലപാടുകളുമായി മുന്നോട്ട് പോയാൽ കേരളം ആർജിച്ചെടുത്ത നാരായണ ഗുരുവിലൂടെയും സഹോദരൻ അയ്യപ്പനിലൂടെയും നാം ആർജിച്ചെടുത്ത പലതും നഷ്ടപ്പെടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് കനത്ത ജാഗ്രതയുണ്ടെങ്കിൽ മാത്രമേ ഈ ഇരുണ്ട കാലത്തെ നമുക്ക് മറികടക്കുവാൻ കഴിയൂ.
അതിന് തീർച്ചയായും നമ്മുടെ മുമ്പിൽ വലിയ വെളിച്ചത്തിന്റെ മഹാസ്തംഭങ്ങളുണ്ട്. ഡോക്ടർ BR അംബേദ്കറെ പോലെ, നാരായണ ഗുരുസ്വാമികളെ പോലെ, സഹോദരൻ അയ്യപ്പനെ പോലെയുള്ള ധാരാളം പ്രകാശ സ്തംഭങ്ങൾ നമ്മുടെ മുമ്പിൽ മാർഗദീപമായി ശോഭിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം സംവാദങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തെ കൂടുതൽ ജനായത്തവൽക്കരിക്കുന്നതിനും അടിസ്ഥാനപരമായി സാഹോദര്യവൽക്കരിക്കുന്നതിനും, കാരണം സാഹോദര്യം എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് ഒരുപാട് ഒരുപാട് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മനസ്സിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. തന്റെ പേരിന്റെ മുമ്പിൽ സഹോദരൻ എന്ന പേര് ചേർത്ത ആ മഹാനായ പ്രതിഭയുടെ ആ ജീവിതം തന്നെ നമുക്ക് മാതൃകയായി ഇവിടെ ഇന്നത്തെ ഈ ചരിത്രഘട്ടത്തിൽ ആ ഓർമ്മ തന്നെ വലിയ അനിവാര്യമായ ചരിത്ര സ്മരണയായി മാറിത്തീരുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് തന്നെ നമുക്കൊരു ചരിത്ര സ്മരണയായി ഏറ്റെടുത്തുകൊണ്ട് സാഹോദര്യത്തെ നമ്മുടെ സഹജീവന പ്രക്രിയയായി വളർത്തിയെടുത്താൽ മാത്രമേ നമുക്ക് ഈ ഒരു കാലഘട്ടത്തെ നമുക്ക് മറികടക്കാൻ സാധിക്കൂ. എന്റെ ഭാഷയിൽ പറഞ്ഞാൽ സൗഹൃദത്തെ തന്നെ ഹിന്ദുത്വ ശക്തികൾ ഭയപ്പെടുന്നു. സൗഹൃദമാണ് ഹിന്ദുത്വ ശക്തികൾ ഭയപ്പെടുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് സമൂഹത്തെ കൂടുതൽ സൗഹാർദ്ദപൂർണമാക്കുന്ന, സാഹോദര്യപൂർണമാക്കുന്ന ഒരു സഹജാവബോധത്തെ സൃഷ്ടിച്ചുകൊണ്ട് മാത്രമേ നമ്മുടെ കാലം നേരിടുന്ന വലിയ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യത്തോടും സമത്വത്തോടും സാഹോദര്യത്തോടും കൂടി കഴിയുവാനുള്ള ഒരു രാഷ്ട്ര ശരീരം സംജാതമാവുകയുള്ളൂ. അതിന് ഇത്തരം വേദികളൊക്കെ തന്നെ നമുക്ക് ഒന്നിച്ചു കൂടാൻ ഉള്ള വേദികളായും പരസ്പരം ജനായത്ത ആശയങ്ങൾ പങ്കുവെക്കാനുള്ള വേദികളായും ഒക്കെ മാറിത്തീരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.